മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും സിനിമാ തെരഞ്ഞെടുപ്പുകളെ പറ്റിയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. യുവതലമുറയിലുള്ള പ്രഗത്ഭരായ ചില സംവിധായകർക്കും തിരക്കഥാകൃത്തുക്കൾക്കുമൊക്കെ അവസരം നൽകുന്ന മമ്മൂട്ടി, എന്നാൽ മോഹൻലാൽ തനിക്ക് ഗംഭീര ഹിറ്റുകൾ നൽകിയ സംവിധായകർക്കും തിരക്കഥാകൃത്തുക്കൾക്കും ഒക്കെയാണ് ഇപ്പോഴും അവസരം നൽകുന്നത് എന്ന രീതി. എന്നാൽ അതിനൊക്കെ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നതും മോഹൻലാലിന്റെ ഇപ്പോഴത്തെ സിനിമാ തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യക്തവുമാണ്. ആ മാറ്റങ്ങൾ അനിവാര്യമാണെന്ന് മോഹൻലാലിനും മനസ്സിലായി തുടങ്ങി എന്ന് തന്നെ പറയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മോഹൻലാലിന്റെ ചില വാക്കുകൾ ശ്രദ്ധേയമാകുന്നതും. മോഹൻലാലും പ്രിയദർശനും അതൊരു ഗംഭീര കോംബോയാണ്. ഈ കാലഘട്ടത്തിലും ആ കൂട്ടുകെട്ട് ഒന്നിക്കുമ്പോഴും പ്രേക്ഷകർക്ക് വലിയൊരു സന്തോഷം തന്നെയുണ്ട്. എന്നാൽ ഈ പഴയ സംവിധായകരെയും തിരക്കഥാകൃത്തുക്കളെയും ഒക്കെ ഒഴിവാക്കണമെന്ന് തന്നെയാണ് ഇന്നത്തെ പല പ്രേക്ഷകരും പറഞ്ഞുകൊണ്ടെത്തുന്നതും. അതിന് ഉദാഹരണം എന്ന പോലെ പ്രിയദർശനും മോഹൻലാലും സംസാരിച്ച ചില കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണ് ഈ അവസരത്തിൽ. പ്രിയദർശൻ പറഞ്ഞു, ഇന്നത്തെ തലമുറയും അന്നത്തെ ഫിലിം മേക്കിംഗ് ജനറേഷനും തമ്മിലുള്ള വ്യത്യാസം ഞാൻ എൻ്റെ ഗുരുക്കന്മാരിൽ നിന്നും സിനിമ കണ്ട് പഠിച്ചൊരു വ്യക്തി ആയതുകൊണ്ട് പറയുന്നതാണ്. ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ സിനിമയിൽ എടുക്കുകയുള്ളൂ. അല്ലാതെ അവിടുന്ന് ഇവിടുന്നും എല്ലാം കൂടി എടുത്ത് വാരിക്കൂട്ടിയിട്ട് പിന്നീട് എഡിറ്ററിന്റെ മുന്നിൽ കൊണ്ടിട്ട് ഒരു സിനിമ ആക്കുന്ന ഒരു സിസ്റ്റം അന്നില്ലായിരുന്നു, ഇന്ന് അതാണ്. അതിനൊപ്പം മോഹൻലാലിന്റെ വാക്കുകളും എത്തി. മോഹൻലാൽ പറഞ്ഞു, അല്ല, ഇന്ന് അതിനുള്ള സൗകര്യമുണ്ട്, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ മലയാള സിനിമ അന്ന് ചെറിയൊരു സ്റ്റേറ്റ് ആയിരുന്നല്ലോ, ഇപ്പോൾ അത് വളർന്ന് വലുതായി. ഇപ്പോൾ നമുക്ക് തന്നെ ഡബ് ചെയ്ത് തെലുങ്കിൽ കാണിക്കാം, തമിഴിൽ കാണിക്കാം, പിന്നെ പാൻ ഇന്ത്യൻ ഫിലിമായി മറ്റ് വലിയ സിനിമകളോട് മത്സരിക്കാൻ തയ്യാറായി, അതിനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ സിനിമ സക്സസ് ആകുമോ ഇല്ലയോ എന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഒരുപാട് പേരുടെ കൂട്ടായ്മയിലുള്ള ഭാഗ്യം കൊണ്ടാണ് സക്സസ് ആവുന്നത്. ഉദാഹരണം പറയാം, ദേവദൂതൻ. പൊക്കി പറയുകയല്ല, ഇപ്പോൾ ആ സിനിമ ഹിറ്റായിട്ട് മാറി. അന്നത് ഫ്ലോപ്പായിരുന്നു. കാരണം ഇത്രയും സൗണ്ട് എഫക്ട്സ് ഇല്ല, ഇത്രയും സൗകര്യമുള്ളൊരു തിയേറ്റർ ഇല്ല. പക്ഷേ സംവിധാനങ്ങൾ മാറിയപ്പോൾ പടവും വിജയിച്ചു. മോഹൻലാലിന്റെ വാക്കുകൾ ഇതായിരുന്നു. അപ്പോൾ മോഹൻലാലിനും തിരിച്ചറിവുകൾ വന്നു തുടങ്ങി എന്നത് നമുക്ക് മനസ്സിലാകാൻ കഴിയും. മോഹൻലാലിന്റെ ഒരു പഴയ സിനിമയ്ക്ക് ഇക്കാലത്തൊരു സ്വീകാര്യത ലഭിക്കുമ്പോൾ അതിനുള്ള വശങ്ങളെക്കുറിച്ച് പോലും അവർ ചിന്തിച്ചു വയ്ക്കുന്നുണ്ട്. ആ മാറ്റങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ മോഹൻലാൽ പുതിയ തലമുറയിലുള്ള ഗംഭീര സംവിധായകർക്കൊപ്പം കൈകൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ആ മാറ്റങ്ങൾ കൊണ്ടുവന്നത് മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാലും അത് അഡാപ്റ്റ് ചെയ്യുകയാണ്. പുതിയ തലമുറയിലുള്ള ഗംഭീര സംവിധായകർക്ക് മികച്ച സിനിമകൾ ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. ആ കഴിവ് മോഹൻലാൽ തിരിച്ചറിയുന്നു. ആ തിരിച്ചറിഞ്ഞ വ്യത്യസ്തമായ തിരക്കഥകളിലും കഥകളിലേക്കുമൊക്കെ മോഹൻലാൽ സഞ്ചരിക്കുകയാണ്. ആ ഒരു ഇതിലേക്ക് രണ്ട് നായകന്മാരും ഒരുമിച്ചെത്തുന്ന ഒരു ചിത്രം കൂടി അണിയറയിൽ സംഭവിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രതീക്ഷയോടെ മോഹൻലാൽ ആരാധകരും മമ്മൂട്ടി ആരാധകരും ഒരുപോലെ വീക്ഷിക്കുന്നത്. മമ്മൂട്ടി മോഹൻലാൽ കൂട്ടുകെട്ടിൽ ഒരുങ്ങാൻ പോകുന്ന മഹേഷ് നാരായണൻ ചിത്രം. മമ്മൂട്ടി മോഹൻലാൽ കൂട്ടുകെട്ട് സ്ക്രീനിൽ കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. അവർ ഒന്നിച്ച് പ്രത്യക്ഷപ്പെടുന്ന ഷോട്ടിനായി കാത്തിരിപ്പ് ആരംഭിച്ചിട്ട് നാളെയേറെയായി. വളരെ വർഷങ്ങൾക്ക് ശേഷം ആ ഇതിഹാസങ്ങൾ ഒന്നിക്കുന്നതിന്റെ ത്രില്ലിലാണ് ആരാധകർ. 16 വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി മോഹൻലാലും മഹേഷ് നാരായണന്റെ ചിത്രത്തിലൂടെ ഒന്നിക്കുകയാണ്. ഇനിയും പേരിട്ടിട്ടില്ലാത്ത MMMN എന്ന് വിളിക്കപ്പെടുന്ന ചിത്രം ഇതിനോടകം മലയാളത്തിലെ ഏറ്റവും ഹൈപ്പുള്ള ചിത്രമായി മാറിക്കഴിഞ്ഞു. 2013 മമ്മൂട്ടി നായകനായ കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന സിനിമയിൽ മോഹൻലാൽ ഒരു ചെറിയ വേഷം ചെയ്തിരുന്നു. ഇതായിരുന്നു ഇവർ ഏറ്റവും ഒടുവിൽ ഒന്നിച്ചെത്തിയ സിനിമ. എന്നാലും കഥാപാത്രങ്ങളായി ഇവർ രണ്ടുപേരും ഒന്നിച്ച സിനിമ എന്ന് വിളിക്കാറുള്ളത് 2008 Twenty20 മാത്രമാണ്. മമ്മൂട്ടി മോഹൻലാൽ കൂട്ടുകെട്ടിന്റെ സിനിമയിൽ കുഞ്ചാക്കോവൻ, ഫഹദ് ഫാസിൽ, നയൻതാര എന്നിങ്ങനെ ഒരു വലിയ താരനിര തന്നെയുണ്ട്. സിനിമയുടെ ഒരു ഭാഗം ശ്രീലങ്കയിൽ വെച്ച് മാത്രം ചിത്രീകരിച്ചിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവരുടെ കോമ്പിനേഷൻ സീനുകളാണ് ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തതെന്നാണ് സൂചന. ഇതിനായി സിനിമാ സംഘം യാത്ര പുറപ്പെട്ട വിശേഷം വലിയ നിലയിൽ വാർത്തയായിരുന്നു. ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും ഈ ചിത്രത്തിൽ ഷൂട്ടിംഗ് മേജറായി നടന്നുകൊണ്ടിരിക്കുന്നത് മമ്മൂട്ടിയുടെ ഭാഗങ്ങളാണ്. മോഹൻലാൽ പിന്നീട് ജോയിൻ ചെയ്തതായിട്ടുള്ള വിവരങ്ങൾ വന്നിട്ടില്ല. പക്ഷേ ഉടനെ ജോയിൻ ചെയ്യുമെന്നാണ് വിവരങ്ങളും. മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിച്ചൊരു സിനിമ മലയാളത്തിൽ ഉണ്ടാവുന്നില്ല എന്നായിരുന്നു പലപ്പോഴായി ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ. അതിന് മോഹൻലാൽ നൽകിയ മറുപടി ശ്രദ്ധേയമായിരുന്നു. ഇച്ചാക്കിയും ലാലുവും ഒന്നിക്കാൻ സ്റ്റാർഡം ഒരു വഴിതടസ്സമല്ല എന്നാണ് മോഹൻലാലിന്റെ അഭിപ്രായം. മികച്ച സംവിധായകർക്കൊപ്പം 55 സിനിമകളിൽ ഞങ്ങൾ ഒന്നിച്ചഭിനയിച്ചു. മലയാളത്തിൽ ഇങ്ങനെ രണ്ട് അഭിനേതാക്കളെ ഉൾപ്പെടുത്തുക എന്നത് ഒരു സംവിധായകനോ തിരക്കഥാകൃത്തിനോ നിർമ്മാതാവിനോ എളുപ്പം കഴിയുന്ന കാര്യമല്ല. എനിക്ക് എന്റേതായ സിനിമകളുണ്ട്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ചിത്രങ്ങളും. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചഭിനയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഞങ്ങൾ തമ്മിൽ മത്സരമേതുമില്ല. ഇന്നും ഞങ്ങൾ തമ്മിൽ അടുപ്പമുണ്ട്. ഞങ്ങളുടെ മക്കൾ ഒന്നിച്ച് വളർന്നവരാണ്. ഞങ്ങൾ തമ്മിൽ എന്നല്ല, മറ്റാരുമായി മത്സരമില്ല എന്നും മോഹൻലാൽ വ്യക്തമാക്കി.